കോഴിക്കോട് യാത്രക്കിടെ വയോധികയുടെ രണ്ടര പവൻ മാല കവർന്ന ഓട്ടോ ഡ്രൈവർ പിടിയിൽ. നല്ലളം സ്വദേശി ഉണ്ണികൃഷ്ണനാണ് അറസ്റ്റിലായത്. വയനാട് പുൽപ്പള്ളി സ്വദേശിനി ജോസഫീനയ്ക്കാണ് രണ്ടര പവൻ സ്വർണം നഷ്ടമായത്.
കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കായിരുന്നു സംഭവം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് പോകാനാണ് വയനാട് പുൽപ്പള്ളി സ്വദേശിനി ജോസഫീന ഓട്ടോ പിടിച്ചത്. യാത്രക്കിടെ ഡ്രൈവർ പിറകിലേക്ക് തിരിഞ്ഞ് ജോസഫീനയുടെ കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. ഇതിനിടെ വയോധിക ഓട്ടോയിൽ നിന്നും തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റു. പോലീസിന് കുടുംബം നൽകിയ പരാതിയിലാണ് പ്രതി അറസ്റ്റിലായത്. നഗരത്തിലെ സി സി ടി വികളും എൽ പി ജി ഓട്ടോകളും അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിച്ചു.
മഴ കാരണം നമുക്കൊരു ക്ലിയർ വിഷ്വൽ ഇല്ലായിരുന്നു. ഫസ്റ്റ് കേസിൽ നമ്മുടെ ഈ സ്ത്രീയിൽ ബന്ധപ്പെട്ട കേസിൽ മോർണിംഗിൽ മഴ ഉണ്ടായിരുന്നു. ഓട്ടോയിൽ നമുക്ക് നോക്കുമ്പോൾ ഓട്ടോയിൽ സി സി ടി വിയിൽ നമ്പർ ക്ലിയർ അല്ല. നമ്പർ ക്ലിയർ അല്ല. പിന്നെ നമുക്ക് കുറച്ച് അന്വേഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ ഓട്ടോ സി എൻ ജിയിൽ ബന്ധപ്പെട്ട ഓട്ടോ ആണോ. നമ്മുടെ പിന്നെ കാലിക്കറ്റ് സിറ്റിയിൽ മുഴുവൻ സി എൻ ജിയിൽ ബന്ധപ്പെട്ട ഓട്ടോകളുടെ ലിസ്റ്റ് എടുത്ത ശേഷമാണ് വൺ ബൈ വൺ വെരിഫൈ ചെയ്ത ശേഷമാണ് നമ്മുടെ ഈ ആളുടെ അവിടെ എത്തിയത്.
നഷ്ടമായ സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതി വാടകയ്ക്കെടുത്താണ് ഓട്ടോ ഓടിക്കുന്നത്. കവർച്ച നടക്കുന്ന സമയം പ്രതിയായ ഉണ്ണികൃഷ്ണൻ മദ്യപിച്ചിരുന്നതായും പോലീസ് കണ്ടെത്തി. Twenty four Kozhikode.